Hello, welcome back friends. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കുർത്തിയുടെ നെക്ക് ക്യാൻവാസോ അതുപോലെ ക്രോസ് പീസോ ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുകയെന്നാണ്. അപ്പോൾ ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റിയ ഒരു ഈസി മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടോപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇതുപോലൊരു പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് നമ്മുടെ നെക്കിന് കൊടുക്കുന്ന വിഡ്ത്തിനേക്കാളും ലെങ്തിനേക്കാളും ഒന്നോ രണ്ടോ ഇഞ്ച് കൂട്ടി വേണം എടുക്കാൻ വേണ്ടി. അപ്പം ദേ ഇതുപോലെ രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് നമുക്ക് ഈ ഒരു പീസിലേക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് മൂന്നിഞ്ചാണ്. അപ്പോൾ ഇത് ബാക്ക് നെക്കാണ് കേട്ടോ. അപ്പോൾ താഴത്തേക്ക് നെക്കിൻ്റെ ഇറക്കം നാലിഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് പോയിൻറ്റ്സും മാർക്ക് ചെയ്ത ശേഷം ഇത് ഇതുപോലൊരു ബോക്സ് വരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ബാക്ക് നെക്ക് ഞാനിവിടെ യു നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊരു ബോക്സ് വരച്ച ശേഷം യു നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ യു നെക്ക് വൈഡായിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നെക്ക് രണ്ടാക്കി ഫോൾഡ് ചെയ്തിട്ടല്ലേ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇത് അടുത്ത സൈഡിലേക്കും കൂടി ചെയ്യാൻ വേണ്ടി ഇതേ ഇതുപോലെ തിരികെ ഒന്ന് ഫോൾഡ് ചെയ്ത ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോക്ക് വെച്ചിട്ട് വരച്ചതുകൊണ്ട് തന്നെ അടുത്ത സൈഡിലും കൂടി പതിഞ്ഞ് കിട്ടും. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് ദേ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ചുറ്റിലുമായി രണ്ടിഞ്ച് സ്പേസ് കൂടി കൊടുത്ത് നമുക്ക് ചുറ്റിലും ഒരു മാർക്കിംഗ് കൂടി കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് ഒന്ന് സൈഡ് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, വളരെ സിമ്പിളാണ്. അപ്പോൾ ബിഗിനേഴ്സിന് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഈ അരികുവശം ഒന്ന് ചുറ്റിലും ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടോ, ഞാനിവിടെ ഡബിൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നെക്കിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കുർത്തിയുടെ നല്ല വശത്തേക്കാണ് നമുക്കിത് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ മിഡിൽ ഭാഗം ഫസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മിഡിൽ ഭാഗം കേട്ടോ. അപ്പോൾ തുണിയുടെ മിഡിൽ ഭാഗം മാർക്ക് ചെയ്ത ശേഷം നല്ല വശത്ത് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് പിൻ ചെയ്തും കൂടി കൊടുക്കണേ. അപ്പോൾ അതല്ലെങ്കിൽ തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഈ രീതിയിലൊന്ന് പിൻ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. താഴെ നെക്കിൻ്റെ മാർക്കിംഗ് ഉണ്ടല്ലോ, ആ ഒരു മാർക്കിംഗ് വരെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഭാഗം വരെ എത്തുമ്പോൾ നീഡിൽ താഴ്ത്തിയ ശേഷം അടുത്ത സൈഡിലേക്ക് ഇതുപോലെ തുണി തിരിച്ച് ആ ലൈനിൽ മേലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡാണ്. അപ്പോൾ അടുത്ത സൈഡും നമ്മൾ ആ മാർക്ക് ചെയ്ത ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് മിഡിൽ ഭാഗം കഴിഞ്ഞ് ഒന്ന് നിർത്തുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നെക്കിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലായിട്ടുള്ള ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം.
അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിൽ നിന്നും അര ഇഞ്ച് മാത്രം അവിടെ നിർത്തിക്കൊണ്ട് ബാക്കി നമുക്കിത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇനി നമ്മളിവിടെ യു നെക്കല്ലേ കൊടുത്തിട്ടുള്ളത്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ കട്ട്സ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കട്ട്സ് ഇടുമ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് ലൈനിൽ കൊള്ളാതെ തന്നെ കട്ട്സ് ഇടണം കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കട്ട്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് അതിന് ശേഷം ഇതുപോലെ ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ക്യാൻവാസും ക്രോസ് പീസും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്കും ഞാൻ ഇതേ പാറ്റേണിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ക്വയർ നെക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank.